ഹായ് ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എനിക്ക് രാവിലെ നല്ല വിശക്കുന്നു കേട്ടോ. നമ്മളെങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ചാൽ, ഇത് തുറക്കുമ്പോഴേ നിങ്ങൾക്ക് അറിയാമല്ലോ രാവിലെ എങ്ങോട്ടാണ് പോകുന്നതെന്ന്. രാവിലെ നമ്മൾ മനോരമാമൻ്റെ കടയിലോട്ട് പോവുക. മനോരമാമൻ്റെ കടയിൽ നമ്മൾ എന്തിനാണ് പോകുന്നതെന്ന് വെച്ചാൽ, ഇന്ന് രാവിലെ നമുക്ക് ഗോതമ്പ് പുട്ടാണ്. അപ്പം അതിൻ്റെ കൂടെ പഴം വേണം. അപ്പം പഴം വാങ്ങിക്കാനായിട്ട് ഞാൻ മനോരമാമൻ്റെ കടയിലോട്ട് പോവുക. ഇന്നലെ മഴ പെയ്തുകൊണ്ടൊരു തണുപ്പുണ്ട്. ഈ ഈ തെങ്ങ് കണ്ടോ, ഫുള്ള് തെങ്ങിൻ്റെ ഓല താഴെ കിടക്കും. അതുകൊണ്ട് നമ്മൾ ചാടി ചാടി സാഹസികമായിട്ട് വേണം ഇതിലേ പോവാനായിട്ട്. നമുക്കൊരു അര കിലോ പഴം മതി, അര വേണ്ട. നമ്മളങ്ങോട്ട് പോവാട്ടോ. ഈ സൈഡ് വന്നപ്പോഴത്തേക്ക് നല്ല വെയിൽ, ഒരു സൈഡിൽ തണുപ്പ്, മിശ്രിതമായിട്ടുള്ള കാലാവസ്ഥ. ഞാൻ കുറച്ച് ചക്ക കാണിച്ചു തരാം. വേണേ ചക്ക വെയിലും കായ്ക്കുമെന്ന് പറയുന്നതിന് ഉദാഹരണമായിരിക്കും ഇത്. നോക്കിയേ, ചക്ക തറയെ കിടക്കുക. അതിന് തുണി, അയ്യോ തുണിന്ന് ഷീറ്റോ കവറോ എന്തൊക്കെയോ വെച്ചിട്ടുണ്ട്. ഇന്നിവിടെ താഴത്തെ ഒരു കല്യാണമുണ്ട്. നാളെ കല്യാണം, ഡ്രസ്സ് കൊടുക്കലും. അപ്പൊ ഇവിടെയൊക്കെയുള്ള എല്ലാവരും പോവുമായിരിക്കും. നമ്മെ നമുക്ക് പഴം വേണ്ടേ?
പഴം പൊളിച്ച് ഇങ്ങോട്ടിട്.
അങ്ങോട്ട് പൊളിച്ചിട. പിന്നെ
ഓയ് പൊളിച്ചിടേ.
എടാ പോവാനെന്തോ അവിടെ എന്നാ ഞാൻ വാരിത്തരാം.
വേണ്ട, പൊളിച്ചിട് പൊളിച്ചിട് പഴം.
ചില ദിവസം ഇയാൾക്ക് ഞാനാ വാരി കൊടുക്കുന്നത്, ഇയാൾക്ക് മടിയാ കഴിക്കാൻ. അപ്പം ഞാനങ്ങ് വാരി കൊടുക്കും. ഇന്നലെ ചോറ്, ഇന്നലെ എൻ്റെ അമ്മ സത്യം, എൻ്റെ ദൈവ സത്യം, ഇന്നലെ ഇവന് ചോറ് വാരി കൊടുത്ത ഞാനാ.
കള്ളത്തരം എന്ന് പറഞ്ഞാൽ കള്ളത്തരം.
ഇവൻ ചില ദിവസം പറയും വാരി തരുവാന്നല്ലേ തിന്നത്തുള്ളെന്ന്. ചില ചില ദിവസം ഞാൻ പറയും ചോറ് കഴിക്കണ്ടെന്നാ അല്ലെന്ന്.
എന്തൊരു കള്ളത്തരമാണോ ഈ പെണ്ണ് പറയുന്നത്. ഇവള് ഗോതമ്പ് കൊണ്ട് ഉടായ്പ സാധനങ്ങൾ ഉണ്ടാക്കണതാണ് ഇവിടെ പരിപാടി. ഇവിടെ നല്ലൊരു സാധനം ഉണ്ടാക്കി ഞാൻ കണ്ടിട്ടില്ല രാവിലെ. ഗോതമ്പ് പുട്ട് അല്ലെങ്കിൽ ചപ്പാത്തി അല്ലെങ്കിൽ പൂരി. ഇവള് ഗോതമ്പ് കിട്ടുന്ന കളിയില്ലേ ഇവള്.
എടാ ഓട്ടടയോ ഗോതമ്പും കൊണ്ട്,
അത് ഗോതമ്പല്ലേ?
ആ കുഴക്കട്ട ഇതൊക്കെ ഉണ്ടാക്കും. എന്തോടെ അങ്ങോട്ട് ഞാൻ ഇവിടെ. പിന്നെ വേണ്ട, ഞങ്ങൾക്ക് മുട്ടയുണ്ട്. മുട്ട ഇത് ഫിഫ്റ്റി ഫിഫ്റ്റി ആട്ടോ.
അല്ലല്ല, എയ്റ്റി ട്വൻറ്റി.
രണ്ട് വെച്ചേക്കുന്നു. ആനന്ദ റോയൽസ്. എല്ലാവരും ചോദിക്കും ചേട്ടന് പണിയൊന്നുമില്ലയോ? അവരോട് പറയാനുള്ള ഉത്തരം, എടാ നിനക്ക് ജോലിയൊന്നുമില്ലേ, എപ്പോഴും വീട്ടിലാ തോന്നുന്നു. ഒന്നും പറയില്ലയോ അനന്തു?
പണിയില്ല.
തൊഴിലില്ലായ്മ. നമ്മളാണെങ്കിലേ ഉടച്ചേറി വെക്കാനായിട്ട് പോവാട്ടോ. എന്തൊക്കെയാന്ന് വെച്ചാൽ മത്തങ്ങയും ഏത്തക്കയും എല്ലാം കൂടെ ഇത് നന്നായിട്ട് വേവിച്ച് ഉടയ്ക്കും. എന്നിട്ട് അതിൽ നമ്മൾ അരപ്പൊക്കെ ഇട്ടിട്ട് കറി വെക്കും.
നായത്തിന്റെ കൂട്ടിന്ന് മാറുകയല്ലാതെ വല്ലതും മേത്തെങ്ങാനും വീണ് പോയെങ്കിൽ എന്തോ ചെയ്യും?
തീ കൊടുത്തില്ലേ? ചോറ് പറഞ്ഞു മക്കളെ ദൈവങ്ങൾക്ക് പോലും കൊടുക്കുന്നതാ, നമ്മൾ കളയാൻ പാടില്ല.
ഇതാ കറി. പറഞ്ഞില്ലേ താഴെ ചേട്ടായിക്ക് വർക്കുണ്ടെന്ന്. അപ്പം ചേട്ടായി മുടിയും താടിയൊക്കെ സെറ്റ് ചെയ്ത് കാണിച്ചവരെ കാണിക്കാം. പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പം നമ്മൾ ചോറ് കഴിക്കാനായിട്ട് പോവാട്ടോ. ചോറിന് നമുക്ക് മത്തങ്ങ കറിയും മീൻകറിയും ഉണ്ട് ഇന്നലത്തെ. പന്ത്രണ്ട് മണി ആയതേ ഉള്ളൂ, പക്ഷെ ചേട്ടായിക്ക് വിശക്കുന്നു. ഏത് നേരം ഫോണിൽ തന്നെ കയറിയിരിക്കും. ഏത് നേരം മനുഷ്യ മനുഷ്യനോ മിണ്ടത്ത പോലുമില്ല, ഫോണിൽ കയറി അങ്ങ് ഇരിക്കുക.
നേരത്തെ വരണമെന്ന് പറഞ്ഞതല്ലല്ലോ, വിറകോട്ട് വരണമെന്നായിരുന്നു.
ഞാൻ സത്ത് പോയാൽ നീ ജയിലിൽ പോകും, നീയാ കൊന്നേന്ന് ഞാൻ പറയും.
നീ സത്ത് പോ, നീ പോ, നീ എണീറ്റ് പോ.
നീ നിന്റെ കാര്യം നോക്കി പോകാനെന്തോ. എടാ ഏത് നേരം ഫോണിൽ കയറി ഇരിക്കുന്ന മനുഷ്യരോട് ഇമ്മിണി നേരം മിണ്ടിക്കൊണ്ടിരിക്കുക അനന്തു. അങ്ങോട്ടും ഇങ്ങോട്ടും ഇമ്മിണി സംസാരിക്കും എന്തേലും.
എനിക്ക് ഉറക്കം വരുന്നു.
എടാ ഞാൻ വരുമ്പോൾ മാത്രം നിനക്കെന്തുവാ ഉറക്കം വരും, ഫോൺ എടുക്കണോ? ഇമ്മിണി നേരം സംസാരിക്കും. സംസാരിക്കാനല്ലേ ഞാനിങ്ങനെ അടുത്ത് വന്നിരിക്കുന്നത് എപ്പോഴും. സംസാരിക്കേ, സംസാരിക്ക, നേരോട് ഞാൻ സംസാരിക്കാം,
എണീറ്റ് പോ.
സംസാരിക്കടോ. മാറ.
ഒരു കഷ്ണം മീനേ ഉള്ളോ?
Okay okay. കറി എടാ കറി കഴിച്ചിട്ട് പറ എങ്ങനെ ഉണ്ടെന്ന്. വാവ്, വിളക്കുമ്പം തന്നെ വാവ്.
മത്തങ്ങ വേഗമുണ്ട്.
ആ മത്തങ്ങ വേവുണ്ട്.
ഇത് വേഗത്തില്ല, പിശുപിശുപ്പന എന്റെ പന്നലാ ആ ഒരു മാ മക്കളെ,
എത്ര നേരം കൊണ്ട് വെച്ച അത് മത്തങ്ങയല്ല, അത് കായ. ഒരു വാ വെക്ക്.
അല്ല, ആ കായ എളുപ്പം വേകുന്ന കരുക്കായ.
ചെറുക്കൻ തരുന്നു
അതും ചാമ്പൻ തോരൻ വെക്കാനൊന്നും കൊള്ളില്ല, അതുപോലെ അളിയുന്ന സൈസാ.
കണ്ടോ, ഇങ്ങനെ കുഴച്ച് കുഴച്ചാ തിന്നുന്നേ.
ഇത് നല്ല അളിയുന്ന സൈസാ. ഒരു മാങ്ങ വേകുന്നതായിട്ട് കായ.
ഈ ചെറുക്കൻ കഴിക്കുന്നൊന്നുമില്ല. ആ പറ.
പോരാ, അത്ര പോരാ.
മുപ്പത് അറുപത്തി ഏഴ്. ഐഫോണിനകത്താക്കിയാൽ ഐഫോണിലെ ഇതിപ്പോൾ ഇവന്മാർ എടുത്തില്ലെന്നുണ്ടെങ്കിൽ ഐഫോണിലെ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ അന്നേരം എടുക്കും.
ഏതോ ട്രൂ കോളർ ഏതോ പെണ്ണിന്റെ നമ്പറാ കിടക്കുന്നത്.
ആണോ
പെണ്ണിന്റെ പേരാ കിടക്കുന്നത്.
ആണോ?
ഒരുമാനെ സമയത്തിന് എത്ര മണിക്കാ ഇറങ്ങുന്ന വെച്ചാൽ സമയത്തിന് പോകുന്നില്ലയോ?
എന്റേത് അങ്ങനെ കിടക്കുന്നത് എന്തോ.
അച്ഛമ്മേ പോവാ ഇവിടെ. പിന്നെ ഞങ്ങൾ ഇത്ര നാള് അമ്മച്ച പറഞ്ഞിട്ടാ പോകുന്നത്.
അതല്ല, ഇതിപ്പോഴാ സമയം.
ആ എന്നാ വിട്ടായി.
എനിക്ക് വന്ന് ഒരു മണിക്കോ ഒന്ന് പത്തോ എങ്ങാണ്ടാ.
ആ ആ പൊക്കോളാം. സമയം പഠിപ്പിക്കാൻ വന്നിട്ടുണ്ട്.
നിനക്കറിയാം, എനിക്കറിയാം. പക്ഷെ ഇന്ന് ഞാൻ ചോദിച്ചു സമയം.
നീളമുണ്ട്. കഷ്ടം, ഷീജാമ്മ കല്ലൊക്കെ എടുത്തെറിഞ്ഞിട്ട് കിടക്കുക. ആ വഴക്കാളി ചെറുക്കനാ, ഇഞ്ചക്ഷൻ വെക്കുക. അവിടെ ചെറുക്ക നല്ല കുത്തി ഞാൻ വെച്ചു വരും കേട്ടോ. തിരിച്ച് പോർക്ക. എന്നെ കുത്തി നല്ല കുത്തി ഞാൻ ഇത് വെച്ച് കുത്തും ഞാൻ. നല്ല അടിപൊളി മഴയെ, ഭയങ്കര മഴ. ഇപ്പം ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഇതേപോലെ പെയ്യുവാ കേട്ടോ. വെറുതെ ചെടിക്കൊക്കെ വെള്ളം ഒഴിക്കും.